ونفخ في فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفسا شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم أمتاز اليوم أيها المجرمون ألم أعهد إليكم يا بني آدم أن لا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد أضل منكم جبلا كثيرا فلم تكونوا تعقلون هذه جهنم التي كنتم توعدون اسلوه اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستمتوا الصراط فأنا يبشرون ولو نشاء لمسخناهم على مكانتهم فما استبقوا ولا يرجعون فمن نعمرهم ننكسهم في الخلق فلا يعقلون فما علمناه الشعر ما ينبغي له والا ذكر وقران مبين لينذر من كان حيا ويحق غلال الكافرين اولم يروا انا خلقنا لهم مما عملت ايدينا انعامهم فهم لها مالكون فذللناها لهم فمنها ركوبهم ومنها ياكلون ولهم فيها منافع مشارب فلا يشكرون واتخذوا من دون الله الهه لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يسرون وما يولدون أولم ير الإنسان أنا خلقناه من نطفة فإذا وخصيم مبين وضربنا نامك نوم ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الاخضر نارا فاذا انتم منه توقدون اوليس الذي خلق السماوات والارض بقادر على ان يخلق مثلهم بلا وهو الخلاق العليم انما امره اذا اراد شيئا ان يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء واليه ترجعون നമ്മുടെ പങ്കെടുക്കാൻ വേണ്ടിട്ട് പല പോലും ഇവിടെ വന്നിട്ടുണ്ട് നമ്മടെ അന്തരമാനിക്കുണ്ട് ഇബ്രാഹിക്കുണ്ട് കൊച്ചുക്കുണ്ട് പിന്നെ നമ്മുടെ ഷേക്ക എപ്പോഴെങ്കിലൊക്കെ നാട്ടുകാര് വരിക താമസം ഇവിടെ അല്ലെങ്കിലും ഇവിടുത്തെ തന്നെ എന്തോ അവസരം സജീവമായിട്ട് നമ്മുടെ കമ്മിറ്റി അംഗം സജീവമായിട്ട് എല്ലാവരും ഓടി നടക്കുന്നവരാണ് പിന്നെ നമുക്ക് അന്വേഷിക്കാൻ അറിയാമല്ലോ അന്വേഷിക്കാനും അറിയാത്ത നമ്മളെ ഭക്ഷണം കേൾക്കുന്നതാണ് എന്തോ എല്ലാവർക്കും വലിയ സേകർ പ്രധാനം ചെയ്യട്ടെ

നമ്മളെ കലോത്സവം വേണ്ടിയിട്ട് പറഞ്ഞപ്പോ അത് നമുക്ക് എന്തെങ്കിലും നടത്താൻ ഇങ്ങനെ ചിന്തിക്കുന്ന നമ്മുടെ ആൾക്കാര് നമ്മളിപ്പോഴത്തെ കമ്മിറ്റിയിലെല്ലാരും എല്ലാവർക്കും വലിയ പ്രവർത്തനങ്ങളൊന്നും കബൂലാക്കട്ടെ നമ്മുടെ നാടിന് വേണ്ടി ഒരുപാട് കാര്യങ്ങള് മുപ്പത് ലക്ഷത്തിന്റെ മേലെ നമ്മളെ ഉപ്പന്മാര് നമ്മളമ്മമാര്യപ്പന്മാര് വെല്ലിയമ്മമാര് ഇക്കാത്തമാര് ഇത്താത്തമാര് ഇങ്ങനെയുള്ള ആളുകൾ നമ്മുക്ക് ആകെ പൊറത്തുനിന്ന് സോളാറും പിന്നെ

برباني مي i oh. نجينا من كل حقاتي يا الله يا نيمة المغمين الليا يكلمنك شفاعات القوت الله يا سيرتي نار النار علي تسيم فرتني رحمة

ി തിരിച്ചിങ്ങനെ പോകുമ്പോൾ ഭക്ഷണം വാങ്ങി റാനത്തിൽ ഇങ്ങനെ പിരിയുമ്പോൾ ഇതേ സമയത്ത് നമ്മുടെ സഹോദരങ്ങൾ ജൂതന്മാരായ അക്രമകാരികൾ നിങ്ങളൊക്കെ അറിയുന്നുണ്ടാവില്ലേ വീഡിയോ കാണുന്നില്ല പത്രങ്ങളിൽ വായിക്കലില്ല ാണ് ഈ അവസാനം അസയിലെ പാവങ്ങളായ നമ്മുടെ സഹോദരങ്ങൾ ഭക്ഷണം കിട്ടാനില്ല ഭക്ഷണം കിട്ടാത്തതിന്റെ പേരിൽ അഞ്ഞൂറോളം ആളുകൾ മരിച്ചു വരും നമ്മളെപ്പോലുള്ള കുട്ടികൾ നമ്മളെപ്പോലുള്ള ചെറിയ പെഞ്ചു പൈതങ്ങള് ഭക്ഷണം കിട്ടാതെ എല്ലാം തോലായിട്ട് മരണപ്പെട്ടു പോയി

നിങ്ങൾ ആലോചിച്ചു നോക്കി നിങ്ങൾ വീട്ടിൽ നിന്ന് സുൽത്താൻ സുൽത്താന്മാര് അതൊന്നും പറഞ്ഞില്ല ഇറങ്ങിപ്പോടാ എന്നിട്ട് ഓൻറെ ചട്ടി മാത്രം ഓൻ എന്ത് ചെയ്ത് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നിട്ട് അവൻ ആൾക്കാരും വീട്ടിൽ കയറിയു ഇതാണ് നടക്കുന്നത് ഒരു ജൂതയായ ഒരു പെണ്ണ് എഴുതുന്നണ്ട് അദ്ദേഹം ആ പെണ്ണ് ഫലസ്തീനിലല്ല പുറത്താണ് അപ്പോൾ എല്ലാവരും ഫലസ്തീനിലേക്ക് വരിക ഇവിടെങ്കിലും ഞങ്ങൾക്ക് ഇസ്രായേലിലേക്ക് വരിക ഇവിടെ ഇങ്ങക്ക് താമസിക്കാനുള്ള ഇടങ്ങളുണ്ടെന്താനൊക്കെ കയറി കൂടിയതാണ് പെണ്ണും അങ്ങനെ ഞങ്ങൾക്കുള്ള താമസിക്കാനുള്ള സ്ഥലം അത് ലയിച്ചപ്പോൾ ഇവരെ കൊണ്ട് ഞങ്ങളൊരു വീട്ടിലേക്ക് കയറ്റിക്കൊണ്ടിരുന്നു ആ പെണ്ണ് പറയാ ഞാൻ ആ വീട്ടിൽ കയറി ചുരുമ്പോൾ അവിടുത്തെ ഡൈനിങ് ടേബിളിൽ ഭക്ഷണപാത്രങ്ങളിങ്ങനെ ഭക്ഷണങ്ങൾ അതിന്റെ ആ പാത്രങ്ങളില് കഴിച്ചുകൊണ്ടിരിക്കുന്ന ബാക്കി ഭക്ഷണം ഉണ്ടാവില്ല അങ്ങനെ ബാക്കി ഭക്ഷണങ്ങളുള്ള ടേബിളാണ് ഞാൻ വീട്ടിലേക്ക് സ്വന്തം വീട്ടില് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ കഴിക്കുന്ന ഭക്ഷണം പൂർത്തിയാക്കാൻ പോലും സംബന്ധിക്കാതെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് വേറെ കുടുംബത്തിന് താമസിച്ചു ഇന്നലെ ഞാൻ എന്റെ ഒരു ഉമ്മയുടെ തലമുറകളായിട്ട് ആ വീട്ടിലാണ് താമസിക്കുന്നത് അവിടെ നിന്ന് ആ വലിച്ച് പുറത്തു കൊണ്ടിട്ട് കുറച്ച് ആൾക്കാർ ഈ രൂപത്തിൽ ക്രൂരത കാട്ടുന്ന ഒരു ടീം അത്രയും ശത്രുതയാണ് അവർക്ക് അതുകൊണ്ടാണ് നിരായുതരായ പരസ്ഥീതിയില് മക്കളുടെ തലയില് കൊണ്ട് പോയി പോകടാന് യാതൊരു പ്രശ്നമില്ല السلام عليكم وبركاته بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا من ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس

حدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى ال سيدنا محمد. صلاة نور اليك وترضى وتر الله <سؤال> بها عنا يا رب العالمين. الله يا رب يا الله وليس لسنني شيقري كان يا الله. ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞതും കേട്ടതൊക്കെ നീ സ്വീകരിക്കണേ ഈ സദസ്സിന് ലക്ഷ്യം വെച്ച് നടന്നിടത്ത് ചവിട്ടടികളും ഓരോ യാത്രകളും നീ സ്വീകരിക്കണേ ഈ സദസ്സിലേക്ക് ഒരുപാട് കുടുംബങ്ങൾ ചീനികൾ നൽകിയിട്ടുണ്ട് നീ സ്വീകരിക്കണേ അതേ ഭക്ഷണം നൽകിയ കുടുംബം നീ സ്വീകരിക്കണേ

ദൈവത്തിനെ തങ്ങളുടെ ലേക്കത്തിക്കണൈ അല്ലാഹ് തബിയങ്ങളുടെ ഹനറാത്തുകളിലേക്ക് എത്തിക്കണൈ അല്ലാഹ് മക്തിയാകളം നിയകള വനമാകള ശുഹദാകള സ്മനേങ്ങളെ ഹളറത്തുകളിലേക്ക് എത്തിക്കണൈ അല്ലാഹ് അർഹത ഞങ്ങളുടെ സിയാദത്ത് നൽകണൈ അല്ലാഹ് മകൻ നസറു നമ്പറ തർദിയ തുകൊണ്ടാണ് ഞങ്ങളുടെ കുടുംബാവുകളെ ഇമാമിലേ കാര്യ മഹല്ല സുഗാരി ഞങ്ങളുമായി ബന്ധപ്പെട്ടവരും അനിൽ കാര്യ നിയ അംഗീകരിക്കണൈ അല്ലാഹ് എല്ലാവരുടെയും തരോഷങ്ങളെ നീ പൂർക്കണൈ അല്ലാഹ് ഹാദിയ മാമോളർ ചിത്രണൈ അല്ലാഹ്

ഇന്ന് നടിക്കുന്നവനെ ഈ വിജയം എന്നെ നിങ്ങണേ അല്ലാഹ് അഫർദിയായ ആളിമീങ്ങളെ മാലിമാതുമ ഹഫീമീങ്ങളെ ഹഫിലാതുലകണേ അല്ലാഹ് നത്തെ നിങ്ങൾക്കെല്ലാവർ നിവരി ഹൈറുന്നേ നിങ്ങണേ അല്ലാഹ് ബറക്കത നിങ്ങണേ അല്ലാഹ് എല്ലാ ബലാവുകളും നിന്നും കാക്കണേ അല്ലാഹ് നരസാനീദൈല സഹദുന്നം ഹാസരീങ്ങളെ ഹസദുകളും നിന്നും മാഇനിങ്ങളെ ഐനുകളും നിന്നും നീ കാവെന്നേ നിങ്ങണേ അല്ലാഹ് എല്ലാവിധ ജിന്നീമീസിൻ ശൈത്താനീമാ ശറുകളൊന്നും നിന്നും കാക്കണേ അല്ലാഹ് ഉമ്മവതനി ബാഫില കണേ അല്ലാഹ്

നിങ്ങളെ പരാജയപ്പെടുത്തണമേ അല്ലാഹുവേ എന്നെ പിന്തുണക്കണമേ അല്ലാഹുവേ എന്റെ അർചനകൾ കേണമേ അല്ലാഹുവേ ശരിക്ക് ഹുമ്മത്തിന് നി അദ്ഭുതകരമായ വിജയങ്ങൾ നൽകണമേ അല്ലാഹുവേ നിങ്ങളെ ഏറ്റെടുക്കണമേ അല്ലാഹുവേ നിങ്ങളെ വളർന്നു തിരിവലിയ ബർക്കത്ത് നൽകണമേ യാ അല്ലാഹുവേ നിങ്ങളെ മുറിമയും സ്നേഹവും നിനക്ക് നൽകണമേ അല്ലാഹുവേ സത്യകഥായിനിന്റെ പുരത്തതിനായ നിന്റെ ദീനിന്റെ ഫീർമയിൽ ആയി ജീവിക്കാനുള്ള തൗഫീഖ് നൽകണമേ അല്ലാഹുവേ <laughs> ും

അതേ ഈ സദസ്സിലെ കെജി നിനക്ക് ഇവര 80 ലക്ഷം നിനക്ക് ഇവരടല്ല അല്ലാഹു അഹബുള്ളാഹി കൂട്ടു കൂടമാടിയോ ഒന്നിവളിയ ബറക്കത്ത് നൽകണേ അല്ലാഹു നാം സുന്നത്തിൽ കണേ ഇരണ്ട എല്ലാവരും ശറുകളിൽ നിന്നും കാവいいね നൽകണേ അല്ലാഹു എങ്ങനെയന നൽകണേ അല്ലാഹു അതേ ദാവി സിമൈ ദാവി സിമൈ സമയത്ത് റബ്ബായിനെ നൽകണേ അല്ലാഹു ും കുടുംബങ്ങളിൽ നിന്ന് മാതാപിതാക്കളുണ്ട് യാത്ര പറഞ്ഞവരുണ്ട് ഞങ്ങളിൽ ഈ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിൽ മുതൽ ഇന്ന് നേരെയുള്ള സമയങ്ങളിൽ അങ്ങയെ പ്രവർത്തിച്ച് സഹായിച്ച് സംഗീഹിച്ച് ചെയ്യുന്നവനെ അവരുടെ കുടുംബാരിന്ന സിനഹജനന്ന മരണപ്പെട്ട ഖബറിൽ നിന്ന് ഖബറിലാണവർ എത്തിച്ചുകൊടുക്കണേ അല്ലാഹു ആമീൻ ഞങ്ങളുടെ പിതാക്കുന്ന ഉസ്താദ് അമർന്ന പലവരിന്ന ഖബറിലാണ നമ്മൾ അല്ലാഹു ഞങ്ങളുടെ അഹിസ്മൈച്ചീപാട് മഹത്തുക്കളന്തെ അവരിലേക്കൊക്കെ ദിനമിസർത്തവാ എത്തിക്കണേ അല്ലാഹു ഇന്നാ വബിമാ ഉഫിറത്തു നിങ്കണേ അല്ലാഹു മർഹബന്ന സന്നിങ്കണേ അല്ലാഹു മബറകൽ സാലമക്കായ അല്ലാഹു സുകിയ ആജാം നലാക്കണേ അല്ലാഹു تن کا دور دور نشانہ ما کنے اللہ سونی لکشن مننے کنے اللہ سونی ثانیے کڑی پکنے اللہ سونی دیپ نی کڑکن برکنے اللہ نہ ایندے کے مائے संतोष نہ ملنے کنے اللہ کوئی لمحہ بول پریاس پڑاتا نہیں کالنے اللہ مایے دا وین پریاس نہ کرین کن کی مبارکائے صلی سنت ہم کو نہ رکھے پالے مکہ آمد کرے نہ صلی سلامتی دے ہم کو نہ نی اور کو سلامتی کو کنے اللہ नहीं पढ़ना निभाना नहीं करने अल्लाह नहीं नहीं इतना गौर मत इच्छा करने अल्लाह यार बचने करे अल्लाह पढ़ाई करो सभी अपने शौकियों को ध्यान से लगाते रहोगे अल्लाह ना बच्ची लेकर वो ये संकार जिंदा करे अल्लाह अल्लाह नहीं लोग थोड़े यात्रा वाले അതുകൊണ്ട് ഓരോരോട് ദീനിന്റെ വിഷയങ്ങളെ രറ്റക്കട്ടായി പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ് എല്ലാ ഫൈറാവുതുകളെയും അടിമത്തുകണേ അല്ലാഹ് ചിന്താപരതനമോ ഫിളാസുള്ളതായി നീ കബൂലിയത്ത് നൽകിയൻ ഗ്രഹിക്കണേ അല്ലാഹ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിനെ ഫിളാസുള്ള നൽകണേ അല്ലാഹ് ദഖുമൈ ഉള്ള ജീവത നൽക്കണേ അല്ലാഹ് വാ സാനി ലോകത്തൂടെ യാത്രവരേനെ കാമിലായ ഇനൻഓട് നീ തിരിചുരികണേ അല്ലാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗ്ഗത്തിൽ കൂടാൻ അവസരം നൽകണേ അള്ളാഹുവേ അമ്പായ എന്നെ ലേഖയിൽ പങ്കാളികളാകാനുള്ള തൗഫീഖ് നൽകണേ അള്ളാഹുവേ സത്യേ രൂപത്തിൽ ആയ ഒന്നിനെ കൊലെ पडത്തെണേ അള്ളാഹുവേ ഇനി സമസൻ દ્વાർകാം പറഞ്ഞി പരേ വിഷയമാണ് പറഞ്ഞു ഇബാദാലകളുണ്ട് ഇനി പറഞ്ഞു അനೇಕമാണ് എല്ലാം നിനക്കറിയാം എന്നെ ഇറാഹിചിലാണേ അള്ളാഹുവേ

നിങ്ങളുടെ തെറ്റുകൾ പൂർണ്ണമായി ശിഫാ നൽകണേ അല്ലാഹ്. ആരോഗ്യമായ രോഗം നടക്കും പരിവർത്തനം ചെയ്യാൻ ശ്രമപ്പെടുന്ന നി സലാമതാ കാണേ അല്ലാഹ്. ഇലാഹി റഹീമി ഫത്ഹു കൊണ്ടി നേ കാണേ അല്ലാഹ്. നീ ഞങ്ങളെ ശിഫാ നൽകണേ അല്ലാഹ്. ഞങ്ങൾ നിൻ ജനാബത്ത് നേ കാണേ അല്ലാഹ്. ആരത്തെയെല്ലാം വിഷയങ്ങളെ പറയുന്നു ഓർക്കാൻ മറഞ്ഞിട്ടുണ്ടോ റബ്ബേ നിനക്കൊക്കെ അറിയാം. ഈ സദസ്സെ നഹ കൊണ്ടി നേ ഇലാഹ് റഹീമ കാണേ അല്ലാഹ്. സലാമതിനാ കാണേ അല്ലാഹ്. റബ്ബനാ അത്തീനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറത്തി ഹസനതൻ വഖിനാ അദാബന്നാർ. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم فَاغْفِرْ لنا يا غفار المذنبين وارحمنا برحمتك يا ارحم الراحمين وبحق صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم لا لوليك ഒരാളും ഇരിക്കുന്നോട്ട് അനങ്ങണ്ട എല്ലാവർക്കും ചായയും കടിയും ഒന്നുകൂടെ തന്ന് പ്രായത്താക്കിയിട്ട് പറയുമ്പോ പറയുന്ന ടീം മാത്രം പുറത്തിറങ്ങാം എന്നിട്ട് ഭക്ഷണമായിട്ട് അങ്ങനെയുള്ള പോകാം ഓക്കെ